ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു കാഴ്ച കേട്ടോ. അതായത് ഇതിപ്പോൾ നിലമ്പൂരിലെ തേക്കിൻ തോട്ടങ്ങളാണ്. അതായത് കരിമ്പുഴ എന്താ പറയുക വന്യജീവി സങ്കേതത്തിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയ എന്ന് പറയണത് ഒരു കുറച്ച് ഏരിയ മാത്രം, അതായത് ഒരു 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 പാലം കഴിഞ്ഞിട്ട് കുറച്ച് ഏരിയ മാത്രം ഫുൾ കാടായിട്ട് നിൽക്കുന്ന ഒരു ഏരിയയാണ്. ആനയുണ്ട്, മാനുകളുണ്ട്, പന്നിയുണ്ട്, അങ്ങനത്തെ മൃഗങ്ങളെ നമ്മളിതുവരെ അവിടെ കണ്ടിട്ടുള്ളൂ. പക്ഷെ നല്ല വൈബ് ഏരിയ കേട്ടോ, സൂപ്പർ. ഈ ഒരു കാണുന്ന ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇവിടേക്ക് വാഹനങ്ങൾ ഭയങ്കരമായിട്ട് ചാടിയിട്ടാണ്. നമ്മളിവിടെ ഫുൾ അമ്പാണ്, ഒരുപാട് അമ്പുണ്ട്. നമ്മളൊരു ഡൈവേർട്ടായിട്ടൊരു ഉള്ള ഏരിയയിൽ കൂടെ, ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോകാം. ഇത് ഫോറസ്റ്റ് ഏരിയ തന്നെയാണ് കേട്ടോ, പക്ക റോഡല്ലത്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ റോഡ് മാതിരിയൊക്കെ ഉണ്ട്. മഴക്കാലമാവുന്ന സമയത്ത് ഈ റോഡിലൂടെ പോരാൻ കഴിയില്ല, കാരണം അത്രയും ചളിയായിട്ട് ആകെ ചളിപിളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഈ കാണുന്ന റോഡ് എന്ന് പറഞ്ഞാൽ ഇതൊരു പക്ക കാടിൻ്റെ ഉള്ളിലേക്കല്ല നമ്മൾ പോണത്. ഒരു 19ഓളം വീടുകളുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഇത് മുകേഷിൻ്റെയും ഷൈമയുടെയും വീട്ടിലേക്കാണ് നമ്മളിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇവർ രണ്ടുപേരും ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് വീടിൻ്റെ ചുറ്റും ഒരുപാട് ചെടികളും മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അവരത് വീടായിട്ട് തന്നെ വാങ്ങിയതാണ് കേട്ടോ. അത് വീട് ആദ്യം അവിടെ ഉണ്ടായിരുന്നു, പിന്നെ ആ വീട് അവർ പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയാക്കി. ഒരു ടെറസിൻ്റെ ഒരു വീട് തന്നെയാണ്. കുറച്ച് ദൂരമുണ്ട്. ഇപ്പോൾ ഈ പോകുന്ന വഴി അല്ലാതെ ഫോറസ്റ്റുകാർ തന്നെ ഉണ്ടാക്കി കൊടുത്ത ഒരു കോൺക്രീറ്റ് റോഡും ഉണ്ട് ആ സ്ഥലത്തേക്ക്. ഇത് പെട്ടെന്ന് പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്കും ഇങ്ങനൊരു ഏരിയ ഇതിൻ്റെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് വീട് ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. കാരണം അത് കണ്ടാൽ മനസ്സിലാവില്ല. ഇത്രയും ഉള്ളിൽ ഇങ്ങനെ കുറേ വീടുകളുണ്ട് എന്നുള്ള കാര്യം പെട്ടെന്ന് മനസ്സിലാവില്ല. നമ്മൾ തന്നെ ഇവർ ഈ വീട്, അതായത് നമ്മുടെ ഫ്രണ്ട് തന്നെയാണ് മുകേഷും ഷൈമയും, അവർ ഈ വീട് വാങ്ങുന്ന സമയത്താണ് ഇങ്ങനൊരു ഏരിയ ഉള്ള കാര്യം അറിയുന്നത്. ഇതാണ് കോൺക്രീറ്റ് റോഡ്, നേരെ അത് മെയിൻ റോഡിലേക്ക് പോകുന്ന വഴിയാണിത്. ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ. അതിനുശേഷം കുറച്ച് കട്ടറാണ്, മണ്ണിട്ട റോഡ് തന്നെയാണ്, നമ്മുടെ പഴയ രീതിയിലുള്ള മണ്ണിട്ട റോഡ് തന്നെയാണ്. ഇത് ഫോറസ്റ്റിൻ്റെ ഏരിയ ആയതുകൊണ്ടാണ് പണികൾ പെട്ടെന്ന് നടക്കാത്തത്, പതുക്കെ പതുക്കെ നടക്കുകയുള്ളൂ. പക്ഷേ അടിപൊളി വൈബ് ഏരിയ കേട്ടോ. ഈ കാണുന്നതൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്.
ജാറം കണ്ടില്ലേ? അത് കഴിഞ്ഞ് നേരെ പോയി നമ്മളിവിടെ വീടുകൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളിയൊരു സ്ഥലമാണ്. വലത് ഭാഗത്ത് മുഴുവൻ വീടുകളാണ്. നമ്മളങ്ങനെ വലത്തോട്ട് തിരിഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ ഇതിൽ ആ കാണുന്ന ഇതാ എത്തി നമ്മുടെ മുകേഷിൻ്റെ വീട്. നമ്മളെത്തി. മുകേഷിൻ്റെ വീട്ടിൽ ഒരു നീളത്തിലുള്ള ഇതാണ് മുകേഷിൻ്റെ വീട്. കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഇതൊന്നുമില്ല ഫുൾ. പക്ഷേ നമുക്ക് ഏറെ ഏറെ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഒരുപാട് മരങ്ങളും, അതായത് വീടിൻ്റെ ചുറ്റുമായിട്ട് ഒരുപാട് മരങ്ങളൊക്കെ പിടിപ്പിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് എന്ത് ചെടിയാണെന്നുള്ളവർ അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. തൊട്ടപ്പുറത്തായിട്ട് കറ്റാർവാഴ ഉണ്ട്. കറ്റാർവാഴ അറിയാത്തവരാരും ഉണ്ടാവില്ല. നമ്മളെ M4 ടെക്കിലിപ്പോൾ കുറേ മുൻപ് ചെറുതായിട്ടൊന്ന് വൈറലായ കറ്റാർവാഴയാണ്. കറ്റാർവാഴ കാട്ടിൽ നിന്ന് എടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ട്രോളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാണ് കറ്റാർവാഴ. അത് നൈസായിട്ട് പൊട്ടിച്ച് നോക്കാം. ഇതൊരുപാട് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയുടെ, അതായത് കാറിൻ്റെയൊക്കെ ഗ്ലാസ്സിൽ തേക്കുകയാണെങ്കിൽ നമ്മൾ മഴത്തുള്ളി പോലെയൊക്കെ ഇങ്ങനെ, അതായത് തുളുമ്പി തുളുമ്പിയൊക്കെ വെള്ളം പോകുന്നൊക്കെ പറയാം. പക്ഷെ അത് ഞാൻ നോക്കിയിട്ട് അത്രത്തോളം സക്സസ് ആയിട്ടില്ല. കുറേ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു വെള്ളം പോലെയാണ്. പിന്നെ ഇത് നമ്മൾ ഷൂ ഒക്കെ പോളിഷ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇതുണ്ടല്ലേ ഓരോരോ ചെടികൾ എന്തൊക്കെയാന്ന് പോലും അറിയില്ല, അത്രയ്ക്ക് മാത്രം ചെടികൾ. വാഴ. ഇവിടെ ഒരു നാരങ്ങയുടെ ഇതാണ് കേട്ടോ. ഇതിൻ്റെ നാരങ്ങ ഒന്ന് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു. അടിപൊളി അടിപൊളി പറഞ്ഞാൽ ഞാനൊരു 4-ഓ 5-ഓ ദിവസത്തെ അതുകൊണ്ട് നാരങ്ങ വെള്ളം ലൈം ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്. അത്രയും വലുപ്പമാട്ടോ, നല്ല വലുപ്പത്തിൽ ഉണ്ട. ഇതിലിപ്പോൾ സാധനം കഴിഞ്ഞിട്ടുണ്ട്, ഓരോരുത്തർ കൊണ്ടുപോയി കൊണ്ടുപോയി സാധനം. ഇവിടെ ഒരു നല്ലൊരു കിളിക്കൂടുണ്ട് കേട്ടോ. ഈ കിളിക്കൂട് അതിലിപ്പോൾ കിളിയൊന്നുമില്ല, മുട്ടയൊന്നുമില്ല, അത് പോയിട്ടുണ്ട്, പറന്നു പോയിട്ടുണ്ട്. നമുക്ക് ഈ പച്ചപ്പ് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു വൈബല്ലേ. അതിൽ മുട്ടയുണ്ടോയെന്നുള്ള നോട്ടത്തിലാണ് നമ്മൾ. മുട്ടയില്ല അതിൽ, അത് ഫുൾ കാലിയായിട്ട് കിടക്കുകയാണ് അല്ലേ. നല്ല ഭംഗിയിൽ എന്ത് നല്ല വൃത്തിയിലാണ് ഓരോരുത്തർ ഓരോ കിളികളും അവരുടെ കൂട് മെനയുന്നതെന്ന് നോക്കി നോക്കുക. നമ്മൾ നമ്മളെ വീടുണ്ടാക്കുന്ന അതേ ലാഘവത്തോടു കൂടി ഇത് നമ്മുടെ വീടിൻ്റെ, അവരുടെ വീടിൻ്റെ ബാക്ക് വശത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതൊരു പേരയ്ക്ക മരമാണ്.
പേരയ്ക്ക കുറേയൊന്നുമില്ല, അതായത് ഇപ്പോൾ ഉള്ളതൊക്കെ കിളികൾ കൊത്തിക്കൊണ്ട് പോയതാണ്. നല്ല വലുപ്പത്തിലുള്ള പേരയ്ക്കന്നെ കേട്ടോ. അത് എല്ലാ പേരയ്ക്കയും കണ്ടില്ലേ, കിളി കൊത്തി വെച്ചിട്ടുള്ളതാണത്. പേരയ്ക്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ കറ്റാർവാഴകളാണ്. ഒരുപാട് കറ്റാർവാഴ ഇതേപോലെ ഇങ്ങനെ ഉണ്ട്. ഒരു സ്ഥലം അവർ വേസ്റ്റ് ആക്കിയിട്ടില്ല. ആകെ 8 സെൻറ്റ് സ്ഥലത്താണിത് മൊത്തം. ഇത് കള്ളിമുൾച്ചെടി. കള്ളിമുൾച്ചെടി എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. അതിനങ്ങനെ ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഒരുപാട് വിറകുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു 2-3 മാസത്തിനൊക്കെ ഉപയോഗിക്കാനുള്ള. ഇതെന്താ അറിയോ, ഇതവർ ഫിൽട്ടർ ചെയ്താണ് വെള്ളം. അവർ മോട്ടർ അടിക്കുന്ന സമയത്ത് തന്നെ ഫിൽട്ടർ ചെയ്തിട്ടാണ് പോവുക. ഇതിൻ്റെ വേണമെങ്കിൽ ഒരു ഫുൾ വീഡിയോ നമുക്ക് ചാനലിൽ വേണമെങ്കിൽ വിടാം. ഇത് അവരെന്നെ ചെയ്തതാണ്. മുകേഷിനെ ഓരോ യൂട്യൂബിലും ഇതിലൊക്കെ നോക്കി ചെയ്ത് ഉണ്ടാക്കിയതാണ്. ഇത് സക്സസ് ആണ്. അവർക്ക് അതിൻ്റെ എമൗണ്ട് എത്ര കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് പറയാം. ഇതിൻ്റെ ഈ പൈപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിയാൽ മതി. അത് നല്ല സക്സസ് ആയിട്ട് തന്നെ പോകുന്നുണ്ട് എന്നാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. വീടിൻ്റെ ബാക്ക് വശമാണിട്ടത്. അത് കഴിഞ്ഞ് ഈ ഭാഗത്ത് ഇതൊരു മാവാണ്. മാവ്, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു പ്ലാവ് അല്ലേ, പ്ലാവാണിത്. വാഴയുണ്ട്, ചക്ക ഉണ്ട് കേട്ടല്ലേ, കുഞ്ഞ് ചക്കകളുണ്ട്. അതായത് നമ്മൾ ഹൈറ്റ് വയ്ക്കാത്ത ടൈപ്പ് പ്ലാവാണത്, കുഞ്ഞി പ്ലാവ്. ഇത് നമ്മുടെ വാഴയുടെ ഇതുണ്ടല്ലേ, കൂമ്പാണത് ആ കാണുന്നത്. നല്ല വാഴക്കൊല. തെങ്ങുണ്ട് കേട്ടോ, കുഞ്ഞി തെങ്ങുണ്ട്. പിന്നെ കവുങ്ങുണ്ട്. ഒക്കെ ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഓരോ ഡ്രമ്മിലാക്കി വെച്ചിട്ടുള്ളതാണ്. വാഴ, അതായത് അവരിനി ചെയ്യാത്ത കൃഷികളില്ല അതിൻ്റെ ഉള്ളിൽ. പരമാവധി കൃഷികൾ ആ ഒരു സ്ഥലത്ത് അവർ ചെയ്തിട്ടുണ്ട്. ഞാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ, ഇങ്ങനെ ഒരുപാട് എന്താ പറയുക, കൃഷി ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണല്ലോ. ഇതല്ലേ വിറകൊക്കെ ഒരുപാട് അവർ അവിടുന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഉറുമ്പുകൾ കൂട്ടി കൂട്ടി വയ്ക്കില്ലേ മഴക്കാലത്തേക്ക്, അവരവരെ ലൈഫ് അതേപോലെ ഒരുപാട് അവൻ അവൻ്റെ അമ്മയൊക്കെ പെറുക്കിയെടുത്തതാണ്.
അത് കഴിഞ്ഞ് നമ്മൾ ഇതൊക്കെ മാവാണ്. മാവിന് നമ്മൾ പല പേര് പറയും. മൂച്ചി എന്ന് പറയും. മൂച്ചി എന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കും എന്താ ഇവൻ ഈ പറയുന്നത്. പലരും പല സ്ഥലത്ത് പല പേരുകളാണ് പറയുന്നത്. ഇതൊക്കെ എന്താണ് പേര് പോലും എനിക്ക് പറയാനറിയില്ല, കാരണം അങ്ങനത്തെ ഓരോ മരങ്ങളാണ്. ഇത് തെങ്ങാട്ടോ നമ്മളെ. ഈ ചെടികളുടെ ഒന്നും പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് മാവാണ്. മാവിനെ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇവിടെ ഒരു കമ്പോസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് കണ്ടില്ലേ, ആ വീട്ടിലൊരു വലിയൊരു നായയുണ്ട്. ആ നായയ്ക്ക് വേണ്ടിയിട്ടാണ് അവരങ്ങനെ ഗ്രില്ലിട്ട് വെച്ചിട്ടുള്ളത്. അത് അപ്പുറത്തുനിന്ന് ഭയങ്കരമായിട്ട് അവർ പുറത്ത് വിടുമ്പോൾ ചാടി വന്ന് ആരെ കണ്ടാലും കുരയ്ക്കും. നല്ല കടിക്കുന്ന ടൈപ്പ് ഒരു നായയാണ്. ഇത് വീടിൻ്റെ ഇടത് ഭാഗത്തു കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ചെറിയ കുഞ്ഞു മീനുകളുണ്ട്. പരമാവധി ഒരു സ്ഥലം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു റിസർച്ചിലാണ് അവർ. ഇനി അവർ മുകളിലെ വാർപ്പിൻ്റെ മുകളിലേക്കും കൂടി ചെയ്യാനുള്ള പരിപാടിയിലാണ്. അത് കഴിഞ്ഞ് ഇതൊരു കവുങ്ങാണ്. ഇതിൻ്റെ പേരെന്താ? അയ്യോ എനിക്ക് ഓർമ്മ കിട്ടില്ല. ഇതിൻ്റെ പേരറിയുന്നവർക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ചെടികളും മരങ്ങളും കൃഷികളൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട് നമ്മളെ ചാനലിൽ. ഇതാണ്, ഇത് ഒരു പ്ലാവാണ്, കുഞ്ഞി പ്ലാവ് അല്ലേ. ചക്ക ഉണ്ട്, രണ്ട് കുഞ്ഞി ചക്കകളുണ്ട്. അടുത്ത് ഇത് നമ്മുടെ എന്താ പറയുക, ചിക്കൻ ഫോക്സ്, അതായത് ആര്യവേപ്പാണിത്. ആര്യവേപ്പ്. അത് ഇതിൻ്റെ നമുക്ക് ഓർമ്മ വരുന്നത്, ഞാനൊക്കെ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ ചിക്കൻ പോക്സ് വന്നിട്ട് ഇതെടുത്തിട്ടാണ് ഇതിങ്ങനെ വിരിച്ചിട്ട് അതിലാണ് നമ്മൾ കിടക്കുക. അതായത് നമ്മളെ ചിക്കൻ പോക്സ്, അതായത് ചൊള്ള നമ്മളെ ദേഹത്തു നിന്ന് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ കിടക്കും. ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചൊറിയുകയൊക്കെ ചെയ്യുക. ഇതൊക്കെ ചിക്കൻ പോക്സ് നല്ലോണം വന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ഞാൻ ഒരുപാട് അനുഭവിച്ചാണ്. ഒരു 5-6 ദിവസം അങ്ങനത്തെ ബെഡിൽ കിടന്നതാണ്. ഇന്നത്തെ ചിക്കൻ ബോക്സൊക്കെ എനിക്ക് തോന്നുന്നു അത്ര കൂടുതൽ സമയമൊന്നും നിൽക്കില്ല. അന്ന് നമ്മൾ എൻ്റെ വീട്ടിലെ ഏട്ടനൊക്കെ ചിക്കൻ ബോക്സ് വന്നിട്ട് നമ്മളത് ചിക്കൻ ബോക്സ് വരികയാണെങ്കിൽ സ്കൂളിൽ പോകണ്ടല്ലോ, അങ്ങനത്തെ ഒരു താല്പര്യത്തിന് വേണ്ടിയിട്ടൊക്കെ അവൻ്റെ ഒപ്പമൊക്കെ പോയിരുന്ന് നല്ല അടിപൊളിയായിട്ട് വന്നതാണ്. ഇത് പ്ലാവാട്ടോ. പ്ലാവിൽ നല്ല ചക്കയൊക്കെ ഉണ്ട്. ചക്ക കുഞ്ഞു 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 ചക്കകളാണ്, ഒക്കെ ചെറിയ ചെറിയ പ്ലാവുകളാണ്. ഇനി നമുക്ക് അവൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഈ പെയിൻ്റൊക്കെ അടിച്ചിട്ടുള്ള മുകേഷിനെയാണ് കേട്ടോ. അതിൽ വെള്ളം താഴത്ത് തട്ടിയതിൻ്റെയാണ് ആ കളറ് പോയിട്ടുള്ളത്. അവിടെ ഒരു സ്വീറ്റ് ഹോം പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
അല്ലേ? ഇത് ഷൈമ ചെയ്ത വർക്കാണ്. അതായത് ഹോം സ്വീറ്റ് ഹോം എന്നുള്ളത് ഇഷ്ടിക പോലെ ഇങ്ങനെ കണ്ട് തോന്നുന്നില്ലേ? വേറൊന്നുമല്ല, അത് നമ്മുടെ ചട്ടക്കടലാസ്, അതായത് നമ്മുടെ പെട്ടിയുടെയൊക്കെ ചട്ടല്ലേ, അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് അതിന് പെയിൻ്റ് അടിച്ചിട്ടുള്ളതാണ്. അത് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഓരോരോ കാര്യങ്ങളിങ്ങനെ അവർക്ക് ചെയ്യാൻ ഒരുപാട് താല്പര്യമാണ്. ചിത്രമൊക്കെ നല്ലോണം വരയ്ക്കും. ഒരു കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു മൊത്തം ഒരു വലിയൊരു വാതിലും മൊത്തത്തിലുള്ളൊരു ഇതാണ്, കട്ടിലും ജനലും കൂടി ഒന്നിച്ചുള്ളതാണ്. ഇതൊക്കെ അവർ വാങ്ങുന്ന സമയത്ത് തന്നെ ഇത് വീടിങ്ങനെ ആയിരുന്നു. ഇതിലൊന്നും അവർ വേറെ വർക്കെടുത്തില്ല, ടൈലൊക്കെ ഇട്ടിട്ടുള്ളതായിരുന്നു. അല്ല, ഇവിടുത്തെ ആദിയുടെ ജീപ്പാണിത്. ഇത് ഇവിടുത്തെ മാധവിൻ്റെ അവൻ്റെ ജനിച്ചിട്ടുള്ള ഓരോ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവർ ഓരോ ഫോട്ടോ ആയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുള്ളതാണ്, തെർമോക്കോളിൽ ഒട്ടിച്ച് വെച്ചിട്ടുള്ളതാണ്. അവനിപ്പോൾ 3 വയസ്സ് കഴിഞ്ഞു. അവരുടെ പൂജയുടെ സെറ്റപ്പാണിത്. അതിലൂടെ ഭയങ്കര ഗെയിം കളിയിലാണ്. ഇതാണ് അവൻ്റെ ഫാമിലി ഫോട്ടോയും കാര്യങ്ങളൊക്കെ, അവൻ്റെ വൈഫിൻ്റെ അച്ഛനും. ഒരു റൂമിലേക്ക് നമുക്ക് കയറാം. റൂമിലേക്ക് നല്ല വൈബ് കളറല്ലേ, ആ കർട്ടൻ്റെ ഭംഗിയായിട്ടത്. ഇതാണ് നിങ്ങൾ കിളികൾ പറന്ന് പോകണല്ലേ, അത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഇരുട്ടായതുകൊണ്ട്. നമ്മളത് ഒരു വൈബിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഈ ഒരു തീം കണ്ടില്ലേ, കറുപ്പ് കളറിൽ ഒരു തൂവലാണ്. ആ തൂവലിൽ നിന്ന് പക്ഷികൾ പറന്ന് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ്. ഒരു നീല ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ആ ചെറിയ നമ്മുടെ എയറോൾ കൂടെ പക്ഷികൾ പുറത്തോട്ട് പറന്നു പോവാണ്. ഒരു തീമായിട്ട് ഉണ്ടാക്കിയതാണ് കണ്ടില്ലേ, രസമല്ലേ സംഭവം, നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതവർ 3 ദിവസമോ 2 ദിവസമായിട്ട് എടുത്ത് വരച്ച ഒരു ചിത്രമാണത്. നല്ല അടിപൊളി. ഞാൻ കളറ് ലൈറ്റ് ഇട്ട് തരാം. അടിപൊളിയല്ലേ?
ഇതാണ് ആ ബെഡ്റൂമിൻ്റെ, ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ച. അടുത്തൊരു ബെഡ്റൂമിലേക്ക് കയറാം. അടുത്ത ബെഡ്റൂമിൽ ഇതാണ് കേട്ടോ, AC ഉള്ളതുകൊണ്ട് അവർ ആ ഡോറിന് ഓട്ടോമാറ്റിക് ലോക്കാണ്. തള്ളിക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് അടയും അല്ലേ. അപ്പോൾ അതുകൊണ്ട് എയർ പുറത്തോട്ട് പോകില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് വീഡിയോകൾ നമ്മളെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ട്. അതിൻ്റെ വലത് ഭാഗത്തായിട്ട് കുറച്ച് മരങ്ങൾ, ഇതൊരു സൈഡ് പച്ച കളറാട്ടോ, കടും പച്ച കളറാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡ് പറഞ്ഞാൽ രണ്ട് സൈഡ്, രണ്ടും സൈഡിലേക്ക് ഒരേ തീമാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ മുകേഷ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ് അല്ലേ. ആദിയുടെ ഈ മൂന്നാമത്തെ വയസ്സിൻ്റെ ബർത്ത്ഡേയുടെ ഫോട്ടോയൊക്കെയാണിത്. ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു സൈഡിലാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ആ ഡോർ അടയ്ക്കുന്നതാണ് അല്ല. ഒരു ചുമര് മുഴുവനായിട്ട് മരങ്ങളും കിളികളൊക്കെ ആയിട്ട് വരച്ച് വെച്ചിട്ടുണ്ട് അല്ലേ. അത് ഒരു കിളിക്കൂടിൽ നിന്ന് പറന്ന് പോകുന്ന കിളികൾ, അതാണ് മെയിനായിട്ട് അവർ ചെയ്തിട്ടുള്ളത്. അത് സ്വിച്ച് ബോർഡിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ. കിളിക്കൂടിൽ നിന്ന് പറന്ന് പോവാണ്, അവിടെ അകപ്പെട്ട് നിൽക്കുന്ന പക്ഷികൾ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നല്ല മനോഹരമായില്ലേ? അടിപൊളി വ്യൂവിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇതൊന്നും അവരെ ഫ്രണ്ട്സ് തന്നെ ചെയ്തതാണ് കേട്ടോ, ഒരുപാട് ഫണ്ടൊന്നും കൊടുത്ത് ചെയ്തതല്ല. നമ്മുടെ വീടിനെ അലങ്കരിക്കാൻ ചെറിയ ചെറിയ നുറുങ്ങു വിദ്യകൾ ചെയ്യുന്ന കാഴ്ചകളാണ് ഈ കണ്ടത്. ആ സ്വിച്ചിട്ട ഭാഗത്ത് അവർ കൈ വെക്കുന്നതിൻ്റെ ആ പാടാണ് ആ ചെറിയ ഇതിൽ കാണുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയൊക്കെയുള്ള ഏരിയകളിൽ ശരിക്കും നമുക്കൊരു ബ്ലാക്കിൻ്റെ തീം കൊടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. എങ്ങനെയായാലും നമ്മളവിടെ കൈ വരുമ്പോൾ അതിൽ ആ പാട് വരും കുറേ കഴിയുമ്പോൾ കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വീടിൻ്റെ ഇത് ബാത്റൂമാണ്. ഒരു ഓപ്പൺ, അതായത് കോമൺ ബാത്റൂമാണ് വീട്ടിലുള്ളത്.
ഇത് അടുക്കളയുടെ ഡൈനിങ് ഹാളാണ്. ഇത് ആദ്യം ഇവർ വാങ്ങുന്ന സമയത്ത് ഇത് അടുക്കളയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു പാറ്റേണൊക്കെ ആ ചുമരിലൊക്കെ അവർ സ്റ്റിക്കറാണ്, വാൾ സ്റ്റിക്കർ ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ളതാണ്. അത് അവിടുത്തെ മോനൊക്കെ അവിടെ വലിച്ചു കീറിയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നല്ല ഭംഗിയായിരുന്നു ആ ഭാഗത്ത് കൂടെയൊക്കെ. നല്ല അതിൻ്റെ ആ കബോർഡൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ ഡിസൈൻ ചെയ്ത്, അതായത് ചെറിയ കുഞ്ഞു ചിത്രങ്ങളൊക്കെ കൊടുത്ത്, നേരത്തെ നമ്മൾ കണ്ട തൂവലിൻ്റെ പോലെ തന്നെ ഒരു ഓൺലൈൻ ചിത്രം അവിടെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗം കണ്ടില്ലേ കോണിയുടെ, ഇതൊക്കെ മുകേഷിനെ ഡിസൈൻ ചെയ്തതാണ്. ഇടത്തെ ഭാഗത്തുള്ള ചുമരിൽ ഗ്ലാസ്സിൽ ഇത് നമ്മളെ ഇതാണ് കേട്ടോ, എന്താ പറയുക, തെർമോക്കോളിൻ്റെ പ്ലേറ്റാണ്, അതിലാണ് ആ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഈ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ശരിക്കും ഈ പെട്ടികളൊക്കെ മാറുകയാണെങ്കിൽ അത് നല്ല രസമായിരുന്നു. കണ്ണിലേക്ക് ഇങ്ങനെ അതിങ്ങനെ കറങ്ങുന്ന രീതിയിൽ ഇങ്ങനെ ഫീൽ ചെയ്യായിരുന്നു. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മുകളിലുള്ള കാഴ്ച എന്ന് പറയുന്നത് ഒരു അവിടെയും ചെറിയതായിട്ട് അവർ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കള്ളിമുൾച്ചെടിയാണ്. കള്ളിമുൾച്ചെടിയുടെ കാഴ്ചയാണ്. ഇത് ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. നല്ല നല്ല വ്യൂ അല്ലേ പുറത്തേക്ക് നോക്കുമ്പോൾ. ശരിക്ക് അടുത്തൊരു മേലേക്ക് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബാൽക്കണിയിൽ ഇരുന്ന് പുറത്തേക്ക് നോക്കാൻ നല്ല വൈബായിരിക്കും. ഇത് നമ്മളെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. വീട് ചുറ്റും മരങ്ങളായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച. എല്ലാ ഏരിയയും ഫുള്ള് കാട് പിടിച്ച് നടക്കുന്ന രീതിയിൽ. ഇതിനോട് വൈബുള്ള ആൾക്കാർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ കേട്ടോ. പലരും പല ചിന്താഗതിയുള്ള ആൾക്കാരായിരിക്കും. വീടിന് ഒറ്റയ്ക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ചിലർ. ഇതടുത്ത അവരുടെ കൃഷിയുടെ അങ്ങനെ പണിപ്പുരയിലാണ് നടന്നുകൊണ്ടിരിക്കുകയാണ് വീടിൻ്റെ മുകളിൽ. ഇതാണ് അടുക്കള. അടുക്കളയുടെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അവിടെയും ഇതേപോലെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മുകേഷിൻ്റെ വീട്ടിലെ കാഴ്ചകൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.